2024-ൽ മതസ്വാതന്ത്ര്യത്തിന് ശക്തമായ ഭീഷണിയുണ്ടാകുമെന്ന് യുഎസ് ബിഷപ്പുമാർ. വിശ്വാസികളുടെ ജീവൻ പോലും അപകടത്തിലാകുന്ന അവസ്ഥയാണ് പലയിടങ്ങളിലുമെന്ന് അവർ കൂട്ടിച്ചേർത്തു. മതസ്വാതന്ത്ര്യത്തിനായുള്ള United States Conference of Catholic Bishops Committee പുറത്തിറക്കിയ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ മതസ്വാതന്ത്ര്യത്തിന്റെ അവസ്ഥ എന്ന വാർഷിക റിപ്പോർട്ടിലാണ് ഈ പരാമർശങ്ങൾ.
ഫോർട്ട് വെയിൻ സൗത്ത് ബെൻഡിലെ ബിഷപ്പ് കെവിൻ റോഡ്സിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഫോർ റിലീജിയസ് ലിബർട്ടി ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ബിഷപ്പുമാരുടെ റിപ്പോർട്ട്. ഒരുവന്റെ ആരാധനാലയം അപകടസ്ഥലമായി മാറുന്നതിനേക്കാൾ വലിയ ഭീഷണി മതസ്വാതന്ത്ര്യത്തിനില്ലെന്ന് ബിഷപ്പുമാർ പറഞ്ഞു. കഴിഞ്ഞ വർഷങ്ങളിൽ കത്തോലിക്കാ സ്വത്തുക്കൾ നശിപ്പിക്കുന്നതിൽ വലിയ വർധനയുണ്ടായെന്നാണ് ബിഷപ്പുമാരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. 2022 ജൂണിലെ സുപ്രീം കോടതിയുടെ വിധിയിലൂടെ റോ വേഴ്സസ് വേഡ് അസാധുവാക്കിയതോടെ പ്രോലൈഫ് സംഘടനകൾക്കും കത്തോലിക്കാ സഭയ്ക്കുമെതിരായ ആക്രമണങ്ങൾ ഗണ്യമായി വർദ്ധിച്ചു. ബിഷപ്പുമാരുടെ അഭിപ്രായത്തിൽ 2022 മുതൽ വിദ്വേഷ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള എഫ്ബിഐയുടെ വാർഷിക സ്ഥിതിവിവരക്കണക്കുകൾ കാണിക്കുന്നത് കത്തോലിക്ക വിരുദ്ധ കുറ്റകൃത്യങ്ങൾ മറ്റേതൊരു മതങ്ങൾ ഉൾപ്പെടുന്ന സംഭവങ്ങളെക്കാളും 75% കൂടുതലാണെന്നാണ്. ഈ പ്രവൃത്തികൾക്ക് ഉത്തരവാദികളായവരെ തിരിച്ചറിയുന്നതിലും തടങ്കലിൽ വയ്ക്കുന്നതിലും കുറ്റം ചുമത്തുന്നതിലും ഫെഡറൽ ഗവൺമെന്റ് പൊതുവെ പരാജയപ്പെട്ടുവെന്നും ബിഷപ്പുമാർ കൂട്ടിച്ചേർത്തു. 48 പേജുള്ള റിപ്പോർട്ടിൽ 2024-ൽ മതസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള അഞ്ച് പ്രധാന ഭീഷണികളും വിവരിക്കുന്നു. ആരാധനാലയങ്ങൾക്കെതിരായ ആക്രമണങ്ങളാണ് റിപ്പോർട്ട് ആദ്യ ഭീഷണി പട്ടികയിൽപ്പെടുത്തുന്നത്. രണ്ടാമതായി ബിഷപ്പുമാർ US Department of Health and Human സർവീസസിൽ നിന്നുള്ള സെക്ഷൻ 1557 റെഗുലേഷൻ ചൂണ്ടിക്കാണിച്ചു. ഇത് ലിംഗമാറ്റ നടപടിക്രമങ്ങളും ഗർഭഛിദ്രവും നടത്താൻ ഡോക്ടർമാരെ നിർബന്ധിക്കുന്ന നിയമ നടപടിയാണ്. ബിഷപ്പുമാരുടെ അഭിപ്രായത്തിൽ മൂന്നാമത്തേത് മതപരമായ ചാരിറ്റി സംഘടനകൾക്കുള്ള ഭീഷണിയാണ്. വിവാഹം, ലൈംഗിക വ്യത്യാസങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിശ്വാസ നിലപാടുകളുടെ അടിച്ചമർത്തലാണ് അടുത്തത്. ഗർഭിണികളായ ജീവനക്കാരുടെ ന്യായമായ നിയമനിയന്ത്രണങ്ങളാണ് ബിഷപ്പുമാർ ഉയർത്തിയ അവസാന ഭീഷണി. ഈ പ്രശ്നങ്ങളോട് വ്യക്തികൾക്കും സമൂഹങ്ങൾക്കും എങ്ങനെ പ്രതികരിക്കാമെന്നതിനുള്ള നിർദ്ദേശങ്ങളും ഇത് മുന്നോട്ട് വയ്ക്കുന്നു. മതസ്വാതന്ത്ര്യത്തിന് ഭീഷണി ഉയർത്തുന്ന സാഹചര്യങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനുള്ള ബോധവൽക്കരണമാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. International desk, Shekinah news.